ഇണക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടിലടക്കുന്നതിനേക്കാൾ നല്ല സ്വാതന്ത്ര്യം കഴിഞ്ഞാൽ നമ്മുടെ മക്കളും നന്നാവും, നമ്മുടെ ബാക്കിയുള്ളവരും നന്നാവും. 10 വയസ്സിൽ പറഞ്ഞു കൊടുക്കേണ്ടത് 10 വയസ്സിൽ പറഞ്ഞു കൊടുക്കണം. 20 വയസ്സിൽ പറഞ്ഞു കൊടുക്കേണ്ടത് 20 വയസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, 5-ാം വയസ്സിൽ കിട്ടാത്തത് 50-ാം വയസ്സിൽ കിട്ടിയിട്ട് എന്താണ് കാര്യം എന്നുള്ളത്? ശരിയാണ്, 5-ാം വയസ്സിൽ നമ്മൾ ആഗ്രഹിക്കും നല്ലൊരു സൈക്കിള് വേണമെന്നുള്ളത്, അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവരോട് ഒറ്റ കാര്യം പറഞ്ഞോളി, നമുക്കൊരാൾക്ക് ഒരു കാര്യം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നേക്ക് പറയാനുള്ളൂ. കാരണം ഹലോ, ഞാൻ sulthanaയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ കേട്ടോ, ആരും തട്ടി മാറ്റി കളയണ്ട, അതാദ്യം തന്നെ പറഞ്ഞുതരാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ഫേസ് ചെയ്യുന്ന, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഇത്രയും പഠിക്കുന്നത്, എന്ത് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പഠിക്കുന്നത്, വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പലപ്പോഴും നമ്മൾ നേരിട്ടിട്ടുള്ള ചോദ്യങ്ങളായിരിക്കാം. ഇപ്പോൾ ഒരു +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അത് കഴിഞ്ഞാൽ നിങ്ങളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞു, നിങ്ങളെ പഠിത്തം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് നിങ്ങളെ പഠിത്തം കഴിഞ്ഞു എന്ന് പറഞ്ഞ് വീട്ടിലിരുത്തുന്ന അല്ലെങ്കിൽ കെട്ടിച്ചു വിടുന്ന മാതാപിതാക്കളും നാട്ടുകാരും ബന്ധുക്കാരും അയൽവാസികളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പെൺകുട്ടിക്ക് ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, വരാതിരിക്കട്ടെ എന്ന് പറയാം, പക്ഷെ വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ വാപ്പയോ, അതായത് അവരുടെ പിതാവോ, അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ബ്രദേഴ്സോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ, ഇനിയിപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ അവരുടെ മക്കൾ, അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ എത്ര കാലം ഈ ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കും? ഇപ്പം ഹസ്ബൻഡുമാർ സംരക്ഷിക്കും എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഈ ഹസ്ബൻഡിന് എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി എങ്ങനെ ജീവിക്കും? മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടിയിട്ട് അവരുടെ ചീത്തകൾ കേട്ടിട്ട് അവരുടെ പരിഹാസങ്ങൾ കേട്ടിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നല്ലൊരു വിദ്യാഭ്യാസം അവൾക്ക് കൊടുത്തിരുന്നു എങ്കിൽ അവൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിന്നിട്ട് കൈ നീട്ടേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ യാചിക്കേണ്ട, ഭിക്ഷ യാചിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു, അല്ലെങ്കിൽ അവരുടെ പരിഹാസം കേൾക്കേണ്ട യാതൊരു കാര്യവും വരില്ലായിരുന്നു. അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് അവർക്ക് നല്ലൊരു കൈത്തൊഴിലെങ്കിലും നല്ല രീതിയിൽ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്ക് മുന്നോട്ട് പോകാനുള്ള എന്തെങ്കിലും വഴി അവർ തന്നെ കണ്ടെത്തിയിരിക്കും. അല്ലാണ്ട് അവരൊന്ന് വലുതാകുമ്പോഴത്തേന് മതി പഠിച്ചത് എന്ന് പറഞ്ഞ് അവരെ കല്യാണം കഴിപ്പിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ കുത്തിയിരുത്തുകയോ ചെയ്യുന്നതല്ല നിങ്ങൾ ചെയ്യണ നല്ല കാര്യം. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. വിദ്യാഭ്യാസം, ഒരു പെൺകുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്താൽ മാത്രമേ നാളത്തെ തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയുള്ളൂ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ജോലിക്ക് പോയത് കൊണ്ട് മാത്രമല്ല, അവർക്കുണ്ടാകുന്ന മക്കളെ നല്ല സംസ്കാരമുള്ള നല്ല വിദ്യാസമ്പന്നരായ നല്ല മക്കളാക്കിയിട്ട് ആരോഗ്യമുള്ള മക്കളാക്കിയിട്ട് വളർത്തണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഹസ്ബൻഡിൻ്റെ, അതായത് പിതാവിൻ്റെ മാത്രമല്ല, അമ്മമാരുടെ മാതാവിൻ്റെ കൂടെ വലിയൊരു പങ്ക് അതിലുണ്ട്. മാതാവിൻ്റെ സ്വഭാവത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, അവരുടെ കഷ്ടപ്പാടുകൾ, അവരുടെ സ്ട്രെസ്സ് എല്ലാം ഗർഭിണിയായിരിക്കുന്നത് മുതൽ ഉള്ള എല്ലാ സ്ട്രെസ്സുകളും മക്കളിലും പ്രകടമായിരിക്കും. മാതാപിതാക്കളെ നിങ്ങൾ, അതായത് പെൺകുട്ടികൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ അവരെ എങ്ങനെയൊക്കെയാണോ മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ അവരെ കഷ്ടപ്പെടുത്തിയിട്ടുള്ളത്, അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്, അതെല്ലാം പ്രസവത്തിന് ശേഷം ജനിക്കുന്ന കുട്ടിക്കും ആ ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. നിങ്ങൾ ഗർഭിണിയായിരിക്കുന്ന നിങ്ങളുടെ ഭാര്യയോ മക്കളോ സഹോദരിയോ മരുമകളോ ആരോ ആയിക്കോട്ടെ, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവരെ എങ്ങനെയാണോ നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്തത് അതുപോലെ നന്നായിട്ട് കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല സ്വഭാവമുള്ള നല്ല ആരോഗ്യമുള്ള മക്കളും നിങ്ങൾക്കുണ്ടാകും. ആ ഒരു സമയത്ത് ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ വളർത്തി, അതായത് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും മാത്രം കൊണ്ട് നടന്നിട്ട് കുറേ വലുതാകുമ്പോൾ മക്കളെ നിങ്ങളല്ലേ നോക്കിയിട്ടുള്ളത്, ഞങ്ങളാണ്, മറ്റൊരാണ് മറിച്ചൊരാണെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഈ കുട്ടികളെ ഗർഭിണിയായിരിക്കുന്നത് മുതലേ തന്നെ അവർക്ക് സന്തോഷം നൽകുമ്പോഴാണ് അതുണ്ടാകാം. അതേപോലെ തന്നെയാണ് ഈ ഗർഭിണികൾക്ക് നല്ല വിദ്യാഭ്യാസവും അച്ചടക്കമുള്ള നല്ല വിദ്യാഭ്യാസവും സംസ്കാരബോധമുള്ള വിദ്യാഭ്യാസം അവർക്ക് നൽകിയിരുന്നെങ്കിൽ ആരോഗ്യമുള്ള മക്കൾ ജനിക്കും. അതിൽ യാതൊരു ഇതുമില്ല. അതായത് ഒരു തർക്കത്തിനും ഇടവരുത്താത്തൊരു കാര്യമാണ് ഈ പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണോ അവരോട് പെരുമാറുന്നത്, നിങ്ങളുടെ പെൺമക്കളോട് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് നിങ്ങളുടെ സഹോദരിയോട് നിങ്ങൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ ഇരിക്കും അവരുടെ മക്കളും പെരുമാറുന്നത്. അത് നിങ്ങൾ ഓർത്ത് വെച്ചോ. ഈ ഒരു വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, അത്രയ്ക്ക് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും ഈ ഒരു വീഡിയോ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതൊന്ന് കേൾക്കാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടോളിയും, കേൾപ്പിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് നിങ്ങൾ കേൾപ്പിച്ചു കൊടുത്തോളിയും, യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികളെ വിദ്യാഭ്യാസം നൽകണം. തോന്നിയ പോലെ അയച്ചു വിട്ടിട്ടുള്ള വിദ്യാഭ്യാസമല്ല, കൃത്യമായ സംസ്കാര ബോധമുള്ള, എന്താണ് സംസ്കാരം, നമ്മുടെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കണം. യൂറോപ്യൻകാരെയും അമേരിക്കക്കാരുടെയും ജപ്പാൻകാരുടെയും UK-കാരുടെയും അല്ല സംസ്കാരം പഠിപ്പിക്കേണ്ടത്. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണ്. നമ്മുടെ നാട്ടിലുള്ള സംസ്കാരം എന്താണോ നല്ല രീതിയിലുള്ളത് വെച്ചാൽ അത് നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലത്തെ മരുമക്കൾ അതാണ് നോക്കണത്, അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിലത്തെ മരുമക്കൾ മറ്റേത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടല്ല നമ്മുടെ വീട്ടിൽ വന്ന മരുമക്കളോടോ അല്ലെങ്കിൽ നമ്മളുടെ മക്കളോടോ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. എൻ്റെ വീട്ടിൽ വന്ന മക്കൾ നല്ല സംസ്കാരമുള്ളവരാവണം എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം നന്നാവണം എന്ന് ചിന്തിക്കണം. അതിനെന്ത് വേണമെന്നറിയോ? സ്വയം നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പഠിക്കണം, വായിക്കണം, നിങ്ങൾ വിദ്യാഭ്യാസം നേടണം. നിങ്ങൾക്ക് 50 വയസ്സായോ 60 വയസ്സായോ 70 വയസ്സായോ അതൊന്നും ഒരു പ്രശ്നമല്ല. 40 വയസ്സ് കഴിഞ്ഞാലാണ് സത്യത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല പാർപ്പിടം വേണം, നല്ലൊരു കുടുംബജീവിതം, നല്ലൊരു ചുറ്റുപാട് വേണം എന്നുള്ളൊരു ബോധം വരുന്നത് 40 വയസ്സ് കഴിഞ്ഞിട്ടാണ് സ്വാഭാവികമായിട്ടും വരുന്നത്. കാരണം 40 വയസ്സ് കഴിയുമ്പോഴാണ് അവളുടെ മടിയിൽ നിന്നും കുട്ടികൾ ഇറങ്ങിപ്പോകണത്, അവളുടെ മക്കൾ വലുതാവണത്. അതുപോലെ തന്നെ കുട്ടികളുടെ ചിറ്റായ്മകളും എല്ലാം കഴിഞ്ഞിട്ട് അവരൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന സമയം 40 വയസ്സ് കഴിഞ്ഞ സമയത്താണ്. ആ ഒരു സമയത്ത് ഈ സ്ത്രീകൾക്ക് ബോധവാന്മാരാവും, അവർക്ക് പഠിക്കണമെന്നുണ്ടാവും, ഡ്രൈവിങ് പഠിക്കണമെന്നുണ്ടാവും, അവർക്ക് സ്കൂളിൽ പോകണമെന്നുണ്ടാവും, പിന്നെ അവർക്ക് ജോലി നേടണമെന്നുണ്ടാവും, സ്വന്തമായിട്ട് വരുമാനം നേടണമെന്നൊക്കെ അവർക്ക് അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ വരുന്നത്. കുടുംബത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും. ഇത്ര കാലം നീ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ വരും. ആ ചോദ്യത്തിനുള്ള ഒരൊറ്റ ഉത്തരം പറയട്ടെ, അവർക്ക് മതിയായ സമയത്ത് മതിയായ വേണ്ട സമയത്ത് മതിയായ വിദ്യാഭ്യാസം നിങ്ങൾ നൽകിയിരുന്നില്ല. അത് അവൾക്ക് ആ ഒരു സമയത്ത് പറയാനുള്ള അവകാശം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പറയാനുള്ള പക്വതയോ അവൾക്ക് ചിലപ്പോൾ ഉണ്ടായി കൊള്ളുന്നില്ല. പക്ഷേ പക്വത വന്നത് ചിലപ്പോൾ 40 വയസ്സായിട്ടായിരിക്കാം, ചിലർക്ക് 30 വയസ്സായിട്ടായിരിക്കാം, ചിലർക്ക് 25 വയസ്സിലായിരിക്കാം. ചിലർക്ക് പറയേണ്ടത് ആ കൃത്യസമയത്ത് ചിലപ്പോൾ ഒരു 15ഓ 20ഓ വയസ്സിൽ കൃത്യസമയത്ത് പറയാൻ കഴിഞ്ഞു എന്ന് വരാം. പക്ഷേ അവർ പറയുന്ന സമയത്ത് അവർക്ക് വൃത്തിയുള്ള നല്ല കൃത്യമായ വിദ്യാഭ്യാസം നൽകണം. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ, നമ്മളുടെ വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ അവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ ഒരിക്കലും തന്നെ നിങ്ങളെ വിഷമിപ്പിക്കൂല. നേരെ മറിച്ച് നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ട് ഇവിടെ തന്നെ നിൽക്കാൻ പാടുള്ളൂ, ഇതാണ് നിന്റെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിലിട്ടിട്ടുള്ള കിളികളെ പോലെയാണ്. കിളികൾക്ക് എപ്പോഴും പുറത്തേക്ക് ചാടാനുള്ള പ്രവണതയാണ് ഉണ്ടാവുക. എന്താണ് പുറത്ത് എന്നുള്ളത് കിളിക്കറിയില്ല. പക്ഷേ ഈ കൂടിൻ്റെ ഉള്ളിൽ അസ്വസ്ഥമായിരിക്കുന്ന കിളി പുറത്തേക്ക് പോകും. എങ്ങനെയെങ്കിലും കൂട് തുറക്കണ ടൈം നോക്കിയിരുന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ കിളി ഏതെങ്കിലും ഒരു പരുന്തിൻ്റെ എന്തിൻ്റെയെങ്കിലും വായിലോ കയ്യിലോ ചെന്നിട്ട് അകപ്പെട്ടിട്ട് സ്വയം മരണം വരിക്കും. അതിനേക്കാൾ നല്ലത് ഇണക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടിലടക്കുന്നതിനേക്കാൾ നല്ല സ്വാതന്ത്ര്യവും സമാധാനവും സംസ്കാരവും അവർക്ക് അവരുടെ കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലുണ്ടാവും. ഈ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ വീട്ടുകാർ പറയും, എന്തിനാണ് സപ്പോർട്ട് ചെയ്യണത്, പെൺകോന്തനായിട്ടാണ്, ഞാനിതൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവരോട് ഒരൊറ്റ കാര്യം പറഞ്ഞോളി. നമുക്കൊരാൾക്ക് ഒരു കാര്യം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മരുമക്കൾക്കോ നമ്മുടെ കുടുംബത്തിലുള്ളവരോ വിദ്യാഭ്യാസം നേടാൻ പാടില്ല എന്നുള്ളൊരു ബോധം, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത് വെച്ചാൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നേക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങളായ പോലെ, നിങ്ങൾ മടി പിടിച്ചിരുന്ന പോലെയോ നിങ്ങൾ വീടിൻ്റെ ഉള്ളിലിരുന്ന പോലെയോ ഇരുത്താനുള്ളതല്ല മറ്റുള്ള തലമുറ. ഉമ്മമാർ നല്ല ഉമ്മമാരായിക്കഴിഞ്ഞാൽ കൃത്യമായ നേരത്തെ പറഞ്ഞ പോലെ സംസ്കാരമുള്ള വിദ്യാഭ്യാസം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആരോഗ്യമുള്ള മക്കളും ഉണ്ടാകും, നല്ലൊരു പാരൻറ്റിങ്ങും അവർക്ക് കൊടുക്കാൻ കഴിയും. അതിലൂടെ അവർക്ക് നല്ല മക്കളെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ വീടിനുള്ളിൽ അടച്ചിടുന്നവർക്ക് നല്ലൊരു പാരൻറ്റിങ് ഒരു നല്ലൊരു മാതൃത്വം അവർക്ക് കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല. വിശക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുകയോ ദാഹിക്കുമ്പോൾ വെള്ളം കൊടുക്കുകയോ അല്ലെങ്കിൽ വസ്ത്രം മാറുന്ന സമയത്ത് വസ്ത്രം കൊടുക്കുകയോ വിദ്യാഭ്യാസം കൊടുക്കുന്ന സമയത്ത് വിദ്യാഭ്യാസം കൊടുക്കുകയോ മാത്രം ചെയ്താൽ പോരാ. അവർക്ക് വീണ്ടും സ്വഭാവങ്ങൾ, നല്ല സ്വഭാവങ്ങൾ എന്താണ്, ചീത്ത സ്വഭാവങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഉപ്പയേക്കാൾ നല്ലത് ഉമ്മയാണ് എന്നുള്ളൊരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അതിന് ഉമ്മാക്ക് മതപരമായിട്ടുള്ളതും ഭൗതികപരമായിട്ടുള്ളതും വിദ്യാഭ്യാസം നിങ്ങൾ ഉറപ്പ് വരുത്തണം. കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കണ്ട. ഇനി പോയിട്ട് പഠിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പുസ്തകങ്ങൾ നിങ്ങൾക്ക് അവർക്ക് വാങ്ങിക്കൊടുക്കാം. അവർ വായിക്കട്ടെ, നന്നായി വായിക്കട്ടെ. നല്ല വായനയിലൂടെ നല്ല സംസ്കാരം അവർ ഉണ്ടാക്കിയെടുക്കട്ടെ, ലോകത്തിനെ അവരറിയട്ടെ. അപ്പോഴേ ഉള്ളൂ നല്ലൊരു പാരൻറ്റിങ്ങും നല്ലൊരു മക്കളും നല്ലൊരു മാതാപിതാക്കളും നല്ലൊരു തലമുറയും ഉണ്ടാവുള്ളൂ. അതല്ലാണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയിട്ട് ഇരുന്നാൽ ഒന്നും നമുക്ക് നേടാൻ കഴിയില്ല. ഇത് പറഞ്ഞിട്ട് ഇത് കേട്ടിട്ട് നിങ്ങളാരും എൻ്റെ മേലേക്ക് ചാടിക്കളിക്കാനോ അല്ലെങ്കിൽ മെക്കിട്ട് കയറാനോ ഒന്നും വരണ്ട. ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ ചിന്തിച്ചാൽ എനിക്കാണ് ഉപകാരം, നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്കാണ് ഉപകാരം. ഇനിയിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് എന്തിനാണ് പഠിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ പഠിക്കണം, അങ്ങനെയല്ല. നമ്മൾക്ക് പഠിക്കാൻ കഴിയില്ലെങ്കിൽ വായിക്കാൻ അറിയുമല്ലോ, നമുക്ക് അക്ഷരങ്ങൾ വായിക്കാൻ അറിയില്ലേ, വായിക്കണം, വായിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ നല്ല പോലെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ നന്നാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കളും നന്നാവും, നമ്മുടെ ബാക്കിയുള്ളവരും നന്നാവും. 10 വയസ്സിൽ പറഞ്ഞു കൊടുക്കേണ്ടത് 10 വയസ്സിൽ പറഞ്ഞു കൊടുക്കണം. 20 വയസ്സിൽ പറഞ്ഞു കൊടുക്കേണ്ടത് 20 വയസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലേ, 5-ാം വയസ്സിൽ കിട്ടാത്തത് 50-ാം വയസ്സിൽ കിട്ടിയിട്ട് എന്താണ് കാര്യം എന്നുള്ളത്? ശരിയാണ്, 5-ാം വയസ്സിൽ നമ്മൾ ആഗ്രഹിക്കും നല്ലൊരു സൈക്കിള് വേണമെന്നുള്ളത്, പക്ഷെ കിട്ടില്ല. 50 വയസ്സാവുമ്പോൾ നമുക്ക് ജോലിയൊക്കെ നേടി പൈസയൊക്കെ ഉണ്ടായിട്ട് നമുക്ക് സൈക്കിള് കിട്ടും. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് സൈക്കിൾ ഓടിക്കാൻ പറ്റൂല. അർഹിക്കുന്ന സമയത്ത് അർഹിക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് അർഹിക്കുന്ന പരിഗണന നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു തലമുറയെ നമുക്ക് എത്രയും പെട്ടെന്ന് വാർത്തെടുക്കാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ തിന്മയുടെ ലോകമാണ് നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിന്മയുടെ ലോകം അതിൻ്റെ അപ്പുറത്തുള്ള ലോകം കെട്ടിപ്പടുത്തോളും. പക്ഷേ നന്മയുടെ ലോകം കെട്ടിപ്പടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാക്കണം, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വീട്ടിലുള്ള, അതായത് നിങ്ങളെങ്ങനെയാണോ പാരൻറ്റിങ്ങിൽ മാതൃകാപരമായ പാരൻറ്റിങ് എങ്ങനെയാണോ നിങ്ങൾ കൊടുക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കാൻ നിങ്ങളെ സഹായിച്ചത് എന്നുള്ളത് ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.